ഒരുപാട് ചിന്തകളും അറിവുകളുമൊക്കെയായി ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ ചിന്ത ജെറോം മാഡം. ആദ്യം ഇന്നത്തെ ചിന്താ വിഷയം.
ശമ്പള കുടിശ്ശികയിൽ ചിന്താ ജെറോമിന്റെ വാദം പൊളിയുന്നു. കുടിശ്ശിക ആവശ്യപ്പെട്ട് കത്ത് നൽകിയത് ചിന്ത തന്നെ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
The energy of the youth is being channelized in the right path.
ഞാൻ യുവജന കമ്മീഷന്റെ ചെയർപേഴ്സണായി നിയമിതയാകുന്നത് 2016-ലാണ്.
2017-ലാണ് പ്രശസ്തമായ ചിന്താ സിദ്ധാന്തം രൂപപ്പെടുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സെൽഫികളുടെ കാലഘട്ടം, സ്വാർത്ഥതയുടെ കാലഘട്ടം, നിഷ്ക്രിയത്വത്തിന്റെ കാലഘട്ടം, നിസ്സംഗതയുടെ കാലഘട്ടം.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
നിശബ്ദമാകുന്ന യൗവനങ്ങളുടെ കാലഘട്ടം ഒരു ഭാഗത്ത് നിൽക്കുകയാണ്.
ആ സമയത്ത് മാഡം എന്തോ ഗവേഷണോ മറ്റോ ചെയ്യായിരുന്നില്ലേ?
ആ സമയത്ത് ഞാനൊരു ഗവേഷക വിദ്യാർത്ഥിയായിരുന്നു.
മാഡം നടത്തിയ പ്രധാനപ്പെട്ട ഗവേഷണങ്ങളിൽ ഒന്ന് ജിമിക്കിയും കമ്മലും പിന്നെ സ്വത്ത് പ്രതിസന്ധിയും എന്നുള്ളതായിരുന്നു.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ആ ഗവേഷണത്തിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇതായിരുന്നു.
കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
എന്തുകൊണ്ട് ജിമിക്കിയും കമ്മലും ഹിറ്റായി മാറുന്നു എന്നുള്ളത് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കണം. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
ഇയാൾക്ക് എന്താണ് വയ്യേ?
മാഡം, ആദ്യഘട്ടത്തിലൊക്കെ എങ്ങനെയായിരുന്നു പ്രവർത്തനം?
ശമ്പളം പറ്റാതെയാണ് ആദ്യഘട്ടങ്ങളിൽ യുവജന കമ്മീഷൻ അധ്യക്ഷയായി ചുമതലയേറ്റ് പ്രവർത്തിച്ചു വന്നത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അടുത്ത ഘട്ടമാകുമ്പോഴേക്ക് കുറേശ്ശെ ഒന്ന് മാറി കുറച്ച് കുറച്ച് ശമ്പളം കൈപ്പറ്റാൻ തുടങ്ങി.
നീ കത്തിജ്വലിച്ചില്ലെങ്കിൽ, ഞാൻ കത്തിജ്വലിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഈ ഇരുട്ടിനെ പിന്തുടർന്നു പിടിക്കുക?
വയലാർ എഴുതുമോ ഇതുപോലെ?
നവമാധ്യമങ്ങൾക്കകത്തൊരു പ്രചരണം നടക്കുന്നു, ചിന്താ ജെറോമിന്റെ ശമ്പളം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു, 50,000-ൽ നിന്നും 1 ലക്ഷമായി വർദ്ധിപ്പിച്ചു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തിൽ നിയമിതനായ ശ്രീ RV Rajesh, അദ്ദേഹത്തിന് ശമ്പള കുടിശ്ശിക വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം കേസിന് പോയത്.
വടിവത്ത ഭാഷയിൽ എന്ത് മനോഹരമായാണ് മാഡം നുണ പറയുന്നത്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
ശമ്പളവും തമ്മിലുള്ള കുടിശ്ശിക അനുവദിക്കണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ചെയർപേഴ്സൺ ഒപ്പ്.
നേരിന്റെ പക്ഷത്ത് നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇത്തരം ഭീമമായ തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു കോടതിയിലോ ഒരു കേന്ദ്രത്തിലോ പോയിട്ടില്ല.
ഓക്കെ മാഡം, നല്ല നുണ.
ഇതൊക്കെ എന്ത്?
ഞാനല്ല, യുവജന കമ്മീഷൻ അത്തരത്തിൽ ഒരു ആവശ്യം കമ്മീഷൻ സെക്രട്ടറി കത്ത് നൽകിയിട്ടുണ്ട്.
കള്ളം പറയുമ്പോൾ മുഖത്തൊരു ചെറു പുഞ്ചിരിയെങ്കിലും വിടരൂല്ലേ? അതുപോലുമില്ല കേട്ടോ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
100% എനിക്ക് ഉറപ്പാണ്, അത്തരം ഭീമമായൊരു തുക എൻ്റെ കയ്യിൽ വന്നാൽ ഞാനത് ആദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും. അതാണ് ഞങ്ങൾ ശീലിച്ചു വന്നിട്ടുള്ളൊരു രീതി.
അണ്ണാ, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.